വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി സുരക്ഷാ traders. Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സുരക്ഷാ ട്രേഡേഴ്സ്, കിള്ളിമംഗലം പാലത്തിന് സമീപം. ഫോൺ 9495132306. പട്ടാമ്പിയിൽ സജീവമാകാനൊരുങ്ങി PV Anwar MLA യും DMK പാർട്ടിയും. ഓങ്ങല്ലൂരിൽ രണ്ട് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്നും DMK നേതൃത്വം അറിയിച്ചു. PV Anwar MLA നേതൃത്വം കൊടുക്കുന്ന DMK പാർട്ടിയുടെ സാന്നിധ്യം പട്ടാമ്പി മേഖലയിലേക്കും വ്യാപിപ്പിക്കുന്നതിനായാണ് വിവിധ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതെന്നും ഇതിന്റെ ഭാഗമായി ഓങ്ങല്ലൂരിൽ രണ്ടു കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകാനുള്ള ഒരുക്കത്തിലാണ് DMK എന്നും നേതാക്കൾ അറിയിച്ചു. ഓങ്ങല്ലൂർ ചേരിക്കല്ലിലും മഞ്ഞുളങ്ങലിലുമുള്ള കുടുംബങ്ങൾക്കാണ് വീട് നിർമ്മിക്കുന്നത്. ഈ കുടുംബങ്ങളെ PV Anwar MLA യും DMK നേതാക്കളും സന്ദർശിച്ചു. DMKയുടെ സാന്നിധ്യം അറിയിച്ച് മുൻപ് പട്ടാമ്പിയിൽ പ്രകടനം നടത്തുകയും ചേരിക്കല്ലിൽ പൊതുയോഗം സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. News bureau, Shoranur. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.